ഹലോ ഹായ് കൂട്ടുകാരെ. അപ്പോൾ അതാ പതിവ് പോലെ ചോറ് വേവട്ടെ. അത് കഴിഞ്ഞ് നമ്മൾ കടലക്കറിയാണ് കേട്ടോ ഇന്ന് വെക്കുന്നത്. അപ്പം വെണ്ടയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ചായ കുടിക്കും കേട്ടോ. അല്ല ഹോസ്പിറ്റലൊക്കെ കിടന്നതിന് ശേഷം അതൊരു ശീലമായി കഴിഞ്ഞു, ഇനി മാറ്റിയെടുക്കണം. അപ്പോഴത്തേക്ക് ചേട്ടൻ നമ്മൾ രാവിലെ കുറച്ച് ചാളയൊക്കെ വിട്ടു. അപ്പോൾ മോന് പോകണ്ടാത്തതുകൊണ്ട് എല്ലാ ജോലികളും രാവിലെയാണ് ചെയ്യുന്നത്. ചേട്ടൻ ചോറ് കൊണ്ടുപോയാൽ മതിയല്ലോ. അപ്പോൾ തലേന്ന് രാത്രി കറി വെച്ചതാട്ടോ. അപ്പോൾ രാത്രി കറിയില്ലാത്തതുകൊണ്ട് പിന്നെ പിറ്റേന്നത്തെ കുറച്ചുണ്ടായിരുന്നു. അത് ചുവപ്പം കോര പുളിയുമണം വെച്ചതാട്ടോ. നല്ല മുളക് പിരിമുളകായതുകൊണ്ട് നല്ല കളറുമാണ്, എരിയുമില്ല. അപ്പോൾ എന്നെ കണ്ടോ രാവിലെ പുറം കഴുകി നമ്മൾ ഡ്രസ്സൊക്കെ മാറി. പിന്നെ വന്നു നമ്മൾ എന്താ ചെയ്യുന്ന ദോശയ്ക്ക് ഉപ്പൊക്കെ ഇട്ടു. അങ്ങനെ കലക്കിയൊക്കെ വെക്കുവാണ് കേട്ടോ. അങ്ങനെ ഓരോ പണികൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. പിന്നെ ആ മോള് കുറച്ച് എന്തോന്നാ ഡേറ്റ്സ് എടുത്ത് വെള്ളത്തിയിട്ട് കുതിർത്തിട്ട് ചിയാ സീഡ് ഒക്കെ വെള്ള പാലിൽ കുതിർത്ത് വെള്ളത്തിലൊക്കെ കുതിർത്ത് ഒക്കെ കുടിക്കുകയാണ് കേട്ടോ. അത് പാല് തണുപ്പിച്ചതാണ്. എന്നിട്ട് ഈന്തപ്പഴമൊക്കെ ചേർത്ത് അത് കുടിക്കും. പിന്നെ അവൾ ഓട്സ് കാച്ചി കുടിക്കും. അപ്പോൾ അതൊക്കെയാണ് രാവിലത്തെ. പിന്നെ ഇപ്പം നമുക്ക് മിക്കവാറും ദിവസം ഇപ്പം ദോശ ഇപ്പം ദേശീയ പലഹാരമായിട്ട് മാറിക്കഴിഞ്ഞു ഞങ്ങളുടെ. അക്കു കണ്ടോ, ചേട്ടൻ എപ്പോഴും കാവലാണ്. അങ്ങനെ അക്കു അവിടെ കാവൽ കിടക്കുന്നു. ചേട്ടൻ ഇനി അങ്ങോട്ട് പോകണു, അങ്ങോട്ട് തന്നെ അവൻ്റെ പോക്ക്. ഞാൻ പറയും കടലക്കറിക്ക് ഉള്ളിയും പച്ചമുളകും ഒക്കെ വഴറ്റുന്നുണ്ട്. മോള് പിന്നെ അവിടെ കഴുകാനെല്ലാം നിൽക്കുന്നു. ഇനിയിപ്പോൾ ക്ലാസ് തുടങ്ങുമ്പോഴാണ് ഞാനിവിടെ പെട്ടു പോകുന്നത്. കാരണം എല്ലാം അവൾ ചെയ്തു തരും. ഇനിയിപ്പോൾ ചെയ്തേ പറ്റൂ. ഞാൻ പയ്യെ പയ്യനെ അതുകൊണ്ടാണ് നേരത്തെ തൊട്ടേ എല്ലാം ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പെട്ടു പോകത്തില്ല. കുഞ്ഞുങ്ങൾക്ക് 9 മണിയാകുമ്പോൾ പോകണം, നമുക്കങ്ങനെ കിടക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ദാ മകൾ ദോശ ചുടാനായിട്ട് നിൽക്കുവാണ്. ഇനി അവൾ ദോശയൊക്കെ അവൾ തന്നെ അങ്ങ് ചുട്ടെടുത്തോളും. അപ്പം കുറേ നാല് ദിവസം കൊണ്ട് ഇപ്പോൾ ദോശ തന്നെ കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ ദോശയും പുട്ടുമാണ് ഏറ്റവും ഇഷ്ടം. ഞങ്ങൾ ദേശീയ പലഹാരം ദോശ പുട്ട് അത് തന്നെയാണ്. പിന്നെ ഞാൻ കടലക്കറിക്ക് കുറച്ച് തേങ്ങയൊക്കെ അരച്ച് ചേർത്ത് ഇനി കടലയും കൂടെ തട്ടിയിട്ടാലും നമ്മളെ കടലക്കറി തയ്യാറായി. ഉള്ളിയൊക്കെ വഴറ്റി പൊടിയൊക്കെ ഇട്ടതിന് ശേഷമാണ് തേങ്ങ അരച്ച് ചേർത്തത് കേട്ടോ. അങ്ങനെ കടലക്കറി റെഡിയായി. അപ്പം എന്താ ദോശ ഇവിടെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരോ ജോലികൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. 3 പേരും കൂടെ അങ്ങ് ചെയ്യും കേട്ടോ. മോൻ പിന്നെ വലുതായിട്ട് അടുക്കളയിൽ സഹായിക്കത്തില്ല, പാത്രം കഴുകിത്തരും. അത് തന്നെ വലിയ കാര്യം. പാചകമൊന്നും അറിഞ്ഞൂടാ, മുട്ടയൊക്കെ പൊരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ. അങ്ങനെ ഇപ്പം ദോശയായതുകൊണ്ട് സ്ഥിരം ദോശയാണ്. പിന്നെ പുട്ട് ആണെങ്കിൽ കടലക്കറി ഉണ്ടെങ്കിൽ പുട്ടൊക്കെ ഇഷ്ടം. മീൻകറി കൂട്ടി കഴിച്ചോളും ഇവിടെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മീൻകറിയാണ് മെയിൻ. പിന്നെ ചേട്ടൻ പറഞ്ഞ് ദോശമാവുണ്ടെങ്കിൽ പിന്നെ പിറ്റേന്നത്തെ വെച്ചാൽ ഭയങ്കര പുളിയാവും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാനടക്കം നിന്നു. കൂട്ടുകാരെന്തൊക്കെ പറയുന്നത്, എല്ലായിടവും മഴയൊക്കെ ഉണ്ടോ? ഇവിടെയൊക്കെ നല്ല മഴ എല്ലായിടവും ഉണ്ട്. വാർത്തയ്ക്കകത്തൊക്കെ കാണിക്കുന്ന കണ്ടില്ലേ. അങ്ങനെ നമ്മൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടുമ്പം കുറച്ച് എണ്ണയും കടുകും ഇട്ടിട്ട് പിന്നെ ഞാൻ മഞ്ഞപ്പൊടിയും മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒന്ന് വഴറ്റി നല്ല അങ്ങ് ഉടച്ച് പോകുന്ന ഇവിടെ അത്ര ഇഷ്ടമല്ല കേട്ടോ. ഒരുപാട് അങ്ങ് ഉടയ്ക്കത്തില്ല. കുറച്ചൊരു വെന്ത് വരുമ്പോഴത്തേക്ക് മഞ്ഞപ്പൊടിയും അല്ല മുളക് പൊടി, അയ്യോ മല്ലിപ്പൊടിയൊന്നും ഇടത്തില്ല കേട്ടോ, മുളക് പൊടിയിട്ട് ഇങ്ങ് തോത്തിയെടുക്കും. അപ്പോഴത്തേക്കും നമ്മളതാ വെണ്ടയ്ക്ക തോരൻ റെഡിയായി. പിന്നെ 3 ചാള ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ഞാൻ പിന്നെ പൊരിച്ചത് ഇപ്പം അങ്ങനെ കൂട്ടാത്തത് കൊണ്ട് അത് ഞാനെടുത്തങ്ങ് കറിയിലിട്ടു. അപ്പോൾ നമ്മൾ കറി വെക്കുന്ന സ്പെഷ്യൽ രീതിയിലാണ് കേട്ടോ. ഇത് പുളിവെള്ളം പിഴിഞ്ഞ് വെച്ചേക്കാണ്, ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ പറയാം. നമ്മൾ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി വഴറ്റി ഒന്ന് അരച്ചതിന് ശേഷമാണ് ഞാൻ പുളിമുളക് എന്ന് വെച്ചാൽ മുളക് കറിയാണേ, അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മീൻ പൊരിച്ച്. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായപ്പം കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സവാളയാണെങ്കിൽ സവാളയും കറിവേപ്പിലയും അതൊന്ന് വഴറ്റിയെടുക്കും. ഒരുപാടങ്ങ് ഫ്രൈ ആവാതെ ഒന്ന് വഴറ്റിയെടുത്ത് നമ്മൾ മിക്സിയിലോട്ട് കോരിയിടുവാണേ. എണ്ണ എടുക്കരുത്, എണ്ണ അതിൽ തന്നെ നമുക്ക് ഇട്ടേക്കാം, അത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരയ്ക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഈ കടുവും ഉലുവായും പൊട്ടിച്ചതിന് ശേഷം നമ്മൾ തക്കാളിയും സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂട്ട് നന്നായിട്ട് വഴറ്റണം. ഇങ്ങനെ വെച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം വിചാരിച്ചു നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന്. അത്ര ടേസ്റ്റായിരുന്നു. പിറ്റേന്ന് വെച്ചിട്ട് പോലും എല്ലാവരും കൂട്ടി. അങ്ങനത്തെ നമ്മൾ തക്കാളി ഉള്ളിയെല്ലാം വഴറ്റി നമ്മൾ പൊടികളൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തു. ഞങ്ങൾ പിന്നെ പിരിമുളകാട്ടോ യൂസ് ചെയ്യുന്നത്. പച്ചമുളക് ഇടുമ്പോൾ ആവശ്യത്തിന് എരി ഇട്ട് പിന്നെ നമ്മൾ അരച്ച് ചേർത്ത ഉള്ളി ഉണ്ടല്ലോ അതും ചേർത്ത് പുളിവെള്ളം ചേർത്ത് കുറച്ച് ഉപ്പ് ഇട്ടങ്ങ് അടയ്ക്കുക. നല്ലോണം തിളച്ച് വരുമ്പോഴാണ് നമ്മൾ മീനിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് വെള്ളത്തിലാണ് നമ്മൾ കറി വെക്കുന്നത്. നല്ലോണം വറ്റിച്ചെടുക്കും. അപ്പം നല്ല തിളച്ച് വന്നപ്പം നമ്മൾ ചാള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ പിന്നെ എന്ത് മീനാണെങ്കിലും മുറിച്ചിടും കേട്ടോ. എനിക്കാണെങ്കിൽ ഒന്നായിട്ട് കിടക്കുന്ന ഇഷ്ടം, പക്ഷേ ചേട്ടന് എല്ലാം ഇങ്ങനെ മുറിച്ച് കിടക്കുന്ന കാണാനാണ് ഇഷ്ടം. പിന്നെ ചേട്ടനാ വെട്ടുന്നത് കൊണ്ട് പിന്നെ അത് ഞാനങ്ങ് സമ്മതിച്ചു കൊടുക്കും. അങ്ങനെ നമ്മളെ കറി ഇതാ തയ്യാറായി. ഇനി കുറച്ച് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതോട് ഒഴിച്ചിട്ട് കുറച്ച് നേരം കൊണ്ടൊന്ന് വേവിക്കും. അതിനിടയ്ക്ക് ദോശ ഇട്ടു. പിന്നെ അവിടെ എല്ലാം പരന്ന് കിടപ്പുണ്ട്. ഇനി അതെല്ലാം ഒന്ന് വൃത്തിയാക്കണം. അപ്പം ഞാൻ കുറേയൊക്കെ ഒതുക്കിയൊക്കെ കൊടുക്കും കേട്ടോ. പിന്നെ പാത്രം കഴുകുന്നതൊക്കെ മോള് തന്നെയാണ്, ഗ്യാസ് അടുപ്പ് വൃത്തിയാക്കുന്നതും അല്ലാതെ നമുക്ക് ഒരുപാട് പണികൾ കാണുമല്ലോ, കുഞ്ഞു കുഞ്ഞു പണികൾ, അതൊക്കെ പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഞാൻ പറയും തേങ്ങാപ്പാൽ ഒഴിച്ച് ഇനി ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കും കേട്ടോ. സാധാരണ തിളപ്പിക്കും. അപ്പോൾ ആ മോള് ഓട്സ് വെള്ളത്തിലിട്ടേക്കും കേട്ടോ, ഇത്തിരി കാച്ചി കുടിക്കത്തുള്ളൂ. അപ്പോൾ അത് കാച്ചുവാണ്. പിന്നെ അവൾ ദോശ പിന്നെ ഉച്ചയ്ക്കൊക്കെ കഴിക്കുന്നത്. അങ്ങനെയൊക്കെ ചോറങ്ങനെ നിർബന്ധമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പിന്നെ രാവിലെ ഓട്സ് എങ്കിലും കുടിക്കട്ടെന്ന്. ചോറ് ഉച്ചയ്ക്ക് ദോശ കഴിക്കും, വൈകിട്ട് അങ്ങനെയൊക്കെ അവളുടെ ഓരോ രീതികൾ. പിന്നെ ഇഷ്ടമുള്ള കഴിക്കട്ടെ, എന്തായാലും കഴിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ അതാ പാത്രം കഴുകുവാണ് കേട്ടോ. പാത്രമൊക്കെ കഴുകി. അപ്പോൾ അവിടെ പിന്നെ ഞാൻ തുണി കഴുകാനായിട്ട് നിന്നു. അപ്പോൾ അവിടെ അങ്ങ് വൃത്തിയായി കിടക്കുമല്ലോ. അപ്പോൾ ഉള്ള പാത്രം ഇടയ്ക്കിടയ്ക്ക് കഴുകും. പിന്നെ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്ന് വൃത്തിയാക്കാൻ നിന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ആ സൈഡൊക്കെ ഞാൻ കഴുകിത്തരാം. പിന്നെ ഇപ്പം നമ്മളെല്ലാം എന്തോ നിന്ന് വടിക്കുന്ന സാധനം ഒടിഞ്ഞു പോയി കേട്ടോ. അതിന് ശേഷം ഈ ഇരുന്ന് കിടന്നുള്ള വടിക്കുന്ന സാധനമേ ഉള്ളൂ. പിന്നെ അത് പിന്നെ മോള് പിന്നെ വടിക്കുന്നതുകൊണ്ട് പിന്നെ എളുപ്പമുണ്ട്. എനിക്ക് പിന്നെ കിടന്ന് കമന്ന് കുനിയാനൊന്നും വയ്യ. അതുകൊണ്ട് പിന്നെ മോളങ്ങ് വടിച്ചു. പിന്നെ ഞങ്ങളെല്ലായിടും വൃത്തിയാക്കിയിട്ട് ഇതിപ്പം മോൻ്റെ റൂമാണ് കേട്ടോ. അവനുണ്ടെങ്കിൽ പിന്നെ ചവിട്ടിക്കൂട്ടി ഇങ്ങനെ നിർത്തിയിടും. പിന്നെ ഇങ്ങനെ വലിച്ച് നമ്മളെന്തോ ഷീറ്റ് അതിൻ്റെ അടിയിൽ പിന്നെ കുത്തി വെക്കും, അവൻ്റെ ചവിട്ട് കാരണം അത് ചുളുങ്ങാതിരിക്കാൻ വേണ്ടി. അങ്ങനെ എല്ലായിടും വൃത്തിയാക്കി. ഒരാളിരുന്ന് TV കാണുന്നുണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ പണികളെല്ലാം കഴിഞ്ഞ് അങ്ങനെ പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുക്കും. അത് കഴിഞ്ഞ് പിന്നെ ചോറ് കഴിച്ചിട്ട് പിന്നെ കുളിക്കാൻ പോകും. പിന്നെ കുളിച്ചിട്ട് വന്ന് ചോറൊക്കെ കഴിക്കും. അങ്ങനെയൊക്കെ തന്നെ നമ്മൾ ഓരോരോ കാര്യങ്ങൾ. പിന്നെ കൂട്ടുകാരെ, വീഡിയോ കാണുന്ന കൂട്ടുകാർ ഫുള്ള് കണ്ടൊക്കെ സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ വാച്ച് അവർ കൂടി വരുന്നുണ്ട്. എന്നും വീഡിയോ ഇടുമ്പോഴല്ലേ നമുക്ക് വാച്ച് അവർ കൂടത്തുള്ളൂ അല്ലേ. അപ്പോൾ ഇത് മോളുടെ റൂമാണ് നമ്മൾ ഒതുക്കിയില്ലേ. അങ്ങനെ കുറേ ബുക്കുകളൊക്കെ കൊണ്ട് മേളിൽ വെച്ച് ഇനിയിപ്പം നമ്മുടെ എന്തുവാ പറയുന്ന ആക്രിക്കാരൻ വരുമ്പം അയാൾക്ക് കൊടുത്താൽ നമുക്ക് കുറച്ച് പൈസയൊക്കെ കിട്ടും, കുറച്ചൊക്കെ കിട്ടും കേട്ടോ. പിന്നെ അവിലമ്മയ്ക്ക് കൊടുത്താൽ അവിൽ കിട്ടും. ഇപ്പം അവിലമ്മയെ കാണുന്നില്ല. അപ്പോൾ എല്ലാം വെച്ച് നമ്മൾ കുഞ്ഞടുക്കൽ കൊണ്ടുവെക്കും. അപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ കഴിക്കാനിരുന്നു കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ ഞാൻ പറഞ്ഞ തലേന്ന് ചുമന്നോര വെച്ച പുളിയും മുളകും അതിന് നല്ല കളറുണ്ടല്ലേ, ഇതിനകത്ത് കുറച്ചുകൂടെ കളറ് തോന്നിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയില്ല, ഇച്ചിരി കുറവാണ്. പിന്നെ അവൾ ആ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി അതിനകത്ത് തന്നെ പൊരിച്ച മീനും രണ്ടെണ്ണേ ഉള്ളായിരുന്നു. എന്ന് വെച്ചാൽ ചേട്ടൻ ഒരെണ്ണം കൊണ്ടുപോയി, ഇത് മോനും മോക്കുള്ളതാണ്. അപ്പോൾ അതിൽ തന്നെ അവളെടുത്തിട്ട് വെച്ച്, എന്ന് വെച്ചാൽ ഉച്ചക്കത്തൊക്കെ നമ്മൾ എടുക്കത്തുള്ളൂ ഈ മെഴുക്ക് പുരട്ടിയൊക്കെ. രാത്രി പിന്നെ ഇപ്പം എന്നും കാപ്പിയാണ്, പുട്ടായിരിക്കും മിക്കവാറും, ഗോതമ്പ് പുട്ട് കേട്ടോ, അല്ലെങ്കിൽ ഗോതമ്പ് ദോശ, അങ്ങനെയാണ് പോകുന്നത്. ചിലപ്പം ഗോതമ്പിൻ്റെ കഞ്ഞി, അങ്ങനെയൊക്കെ പോകണം. പിന്നെ അത് അടുത്ത ചാളക്കറി, അത് പിന്നെ അവൾ കുറച്ചെടുത്ത് ചാറ്, അങ്ങനെ അത് ഞങ്ങൾ രണ്ടും കൂടെ കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കുളിച്ചിട്ട് വന്നു. പിന്നെ ഇതാ വൈകിട്ട് നടത്തയുണ്ട് അവൾക്ക് കേട്ടോ.
നടത്ത കൈ വീശി നട. ഓ, ആരാ ആരാ എഴുന്നേക്കുന്നത്? കൈ വീശി നടക്കും. മഴയായതുകൊണ്ട് അകത്താണ് എക്സസൈസ് ചെയ്യുന്നത്, നടക്കുന്നുണ്ട്. ഞാനും കുറച്ച് നടക്കും, പക്ഷെ ഇത്രയും നടക്കാൻ വയ്യ. ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകാതെ മാറ്. ഇനി തുണിയൊക്കെ വിരിക്കണം. അതുകൂടാകുമ്പോൾ ഇന്നത്തെ പണികളൊക്കെ ഒരുവിധം തീരും. ഇല്ല, ഇനി രാത്രി ജോലിയുണ്ട്.
അപ്പം നടത്തേ കഴിഞ്ഞൊന്ന് ഞാൻ പിന്നെ തുണിയൊക്കെ ഒന്ന് പറക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇട്ടാൽ എളുപ്പമാണ്, കൊണ്ടുപോയി വിരിച്ചോളും കേട്ടോ. എനിക്ക് പിന്നെ പൊക്കിയെടുത്തോണ്ട് നടക്കാൻ വയ്യാത്തതുകൊണ്ട് അവൾ തന്നെ, അല്ലെങ്കിൽ മോനെടുത്ത് കൊണ്ടുപോയി വിരിച്ചോളും, അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇനിയിപ്പം നമുക്ക് രാത്രി ദോശയാണ് കേട്ടോ. അത് ഗോതമ്പിൻ്റെ ദോശയാണ്. അവൾ പിന്നെ കലക്കുന്നത് നോക്കും, നമ്മുടെ എന്താ പറയുന്ന കുറച്ച് മൈദയും ഇട്ടിട്ടുണ്ട്, അരിച്ചെടുത്തിട്ട് അങ്ങനെ കലക്കാൻ നിന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Okay, bye.